ഞാൻ ഈ ചുമന്നുകൊണ്ട് പോണത് വിറകും കഷ്ണമൊന്നും അല്ല കേട്ടോ, നല്ല മൂത്ത് വിളഞ്ഞ നീലക്കാച്ചിലാണേ. കാച്ചിൽ വെച്ച് പായസം വെക്കുമെന്ന് ചിന്തിക്കേണ്ട, കാച്ചിൽ കപ്പ ചേനയൊക്കെ വെച്ച് പായസം വെക്കും കേട്ടോ. കാച്ചിൽ നന്നായിട്ട് ചെത്തി വൃത്തിയാക്കിയെടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചും കൂടി എടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് പരിപ്പോ പയറോ അങ്ങനെ എന്ത് വേണേലും ഇട്ടിട്ട് പായസം വെക്കാം കേട്ടോ. എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ഇടണം, എന്നാലേ ഒരു കുറുകൽ വരുള്ളൂ. അപ്പോൾ കുറച്ച് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് വറുത്തെടുക്കുവാണ്. വറുത്ത് ഒന്ന് വേവിക്കാനായിട്ടും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പകുതി വേവാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് കാച്ചിൽ മുറിച്ചതും കൂടെ ഇടാം കേട്ടോ. നന്നായിട്ട് വേവിച്ചൊന്ന് ഉടച്ചെടുക്കണം. അതിലോട്ട് ശർക്കര പാനിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് ചേർത്തു. കുഞ്ഞ് അംഗൻവാടിയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് പായസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഇലയിൽ കുറച്ച് നമ്മുടെ പായസവും പപ്പടവും പഴവും കൂടെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാനായിട്ട് പോകാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് മധുരത്തിനനുസരിച്ച് മധുരം ചേർത്താൽ മതി. കുഞ്ഞിനും കഴിക്കാനായിട്ട് കൊടുത്ത് കുഞ്ഞും കഴിച്ചു, ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സംഭവമാണേ.